ലോകത്ത് ഏറ്റവും അധികം വരുമാനമുള്ള ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ് ഇപ്പോഴും. പ്രമുഖ അമേരിക്കൻ മാഗസിനായ ഫോബ്സ് പുറത്തിറക്കിയ ലിസ്റ്റിലാണ് ക്രിസ്ത്യാനോ മറ്റു താരങ്ങളെക്കാൾ ബഹുദൂരം മുന്നിലാണെന്ന റിപ്പോർട്ട് പുറത്തുവന്നത്. സൗദി ക്ലബായ അൽ നസറിനായി കളിക്കുന്ന റൊണാൾഡോയുടെ വരുമാനം രണ്ടായിരത്തി നാനൂറ് കോടി രൂപയാണ്. ഇതിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കോടി കളിക്കളത്തിൽ നിന്നും നാനൂറ്റി മുപ്പത്തി ഒമ്പത് കോടി മറ്റുള്ളവയിൽ നിന്നുമാണ്. കുറച്ചു കാലമായി റൊണാൾഡോ തന്നെയാണ് ഫുട്ബോൾ താരങ്ങളിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നതും. ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ആസ്തിയുള്ള അർജന്റീനയുടെ സൂപ്പർ താരം ലയണൽ മെസ്സിയാണ് ഈ ലിസ്റ്റിൽ രണ്ടാമത്. കളിക്കളത്തിൽ നിന്നും അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കോടിയോളം രൂപയും കളത്തിന് പുറത്തു നിന്ന് അറുന്നൂറ്റി പതിനഞ്ച് കോടിയോളമാണ് മെസ്സിയുടെ സമ്പാദ്യം. സൗദി പ്രോ ലീഗിൽ കളിക്കുന്ന കരീം ബെൻസീമക്ക് തൊള്ളായിരത്തി പതിനാല് കോടി സമ്പാദ്യമുണ്ട്. റയൽ മാഡ്രിഡ് താരം കിലിയൻ എംബാപ്പെക്കാവട്ടെ എണ്ണൂറ്റി മുപ്പത്തിയഞ്ച് കോടിയും. എർലിംഗ് ഹാളണ്ടിന് എഴുന്നൂറ്റി മൂന്ന് കോടി സമ്പാദ്യമുള്ളപ്പോൾ വിനീഷ്യസ് ജൂനിയറിന് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് സമ്പാദ്യം. മുഹമ്മദ് സല നാനൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയായി ലിസ്റ്റിൽ ഇടം പിടിച്ചപ്പോൾ സാദിയോ മാനെയുടെ സമ്പാദ്യം നാനൂറ്റി എഴുപത്തിനാല് കോടിയാണ്. ജൂഡ് ബെല്ലിംഗ്ഹാം മുന്നൂറ്റി എൺപത്തിയാറ് കോടിയും ലമീൻ യമാൽ മുന്നൂറ്റി എഴുപത്തിയെട്ട് കോടിയുമായി ലിസ്റ്റിൽ പത്ത് സ്ഥാനങ്ങളിൽ നിലനിൽക്കുന്നുണ്ട്. പോയ വർഷങ്ങളിൽ പട്ടികയിൽ മൂന്നാമതുണ്ടായിരുന്ന നെയ്മർ ജൂനിയർ അൽഹിലാലിൽ നിന്നും സാന്റോസിലേക്ക് ചേക്കേറിയതോടെ പട്ടികയിൽ നിന്ന് പുറത്താവുകയും ചെയ്തു.